ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ അതിനകത്ത് പ്രസംഗിച്ചു. ഓരോ ദിവസവും ഓരോ രാജ്യങ്ങൾ അതിനകത്ത് അഭിപ്രായം പറയുന്നു. ഇന്നലെ പക്ഷേ വളരെ നാടകീയമായ, വളരെ ഗഹനമായിട്ടുള്ള, ഗൗരവമായിട്ടുള്ള ചില ഇടപെടലുകൾ, ചില നടപടികൾ പൊതുസഭയിൽ നടന്നു. അൻപത് രാജ്യങ്ങളാണ് ഇറങ്ങിപ്പോയത്, പ്രതിനിധികൾ. എന്താ കാരണം? ഇസ്രായേലിൻ്റെ Netanyahu പ്രധാനമന്ത്രിയുടെ സ്പീച്ചാണ് കാരണം. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഹമാസിനെ തകർത്തിരിക്കും, വേറെ ന്യായമില്ല. പക്ഷെ ഹമാസിലെ ജനങ്ങളെ ഞങ്ങൾ തകർക്കുന്നില്ല, അവിടുത്തെ കുട്ടികളെയും ജനങ്ങളെയും സ്ത്രീകളെയും ഞങ്ങൾ തകർക്കുന്നില്ല, ഞങ്ങളുടെ ലക്ഷ്യമല്ല. അതുകൊണ്ട് ഞങ്ങൾ മുന്നറിയിപ്പ് കൊടുക്കാറുണ്ട്. മിസൈൽ ഇടുന്നതിന് മുമ്പ്, മിസൈൽ അയക്കുന്നതിന് മുമ്പ്, ഡ്രോൺ അയക്കുന്നതിന് മുമ്പ് ഞങ്ങൾ മുന്നറിയിപ്പ് കൊടുക്കാറുണ്ട്. പക്ഷേ അവിടുത്തെ ഒരു വിഭാഗത്തിലെ, ഒരു മതത്തിലെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ ജനങ്ങളെ അവിടുത്തെ പള്ളികളിലും അതുപോലെ തന്നെ പൊതു ഇടങ്ങളിലും ശ്മശ മറ്റേ പിന്നെ സ്റ്റേഡിയങ്ങളിലും കോംപ്ലക്സുകളിലും പള്ളിക്കൂടങ്ങളിലും സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ കയറ്റി നിർത്തുന്നു. അപ്പോൾ ഞങ്ങളുടെ മിസൈലുകൾ വീഴുമ്പോൾ ഒരുപാട് പേര് മരിക്കാനും അതിൽ കുട്ടികളൊക്കെ മരിക്കുകയാണെങ്കിൽ അത് വാർത്തയാക്കി ഒരു സിമ്പതി ഉണ്ടാക്കുവാനാണ് അവർ ശ്രമിക്കുന്നത്, ഹമാസ് ശ്രമിക്കുന്നത്. പാലസ്തീൻ അംഗീകരിക്കുന്ന പ്രശ്നമില്ല. ഇതേ നിലപാടാണ് അമേരിക്കയ്ക്കുള്ളത്. അമേരിക്ക ഇങ്ങനെ പറയുന്നത് കൊണ്ട് അമേരിക്കയും ഒറ്റപ്പെടുത്തുന്നു, അമേരിക്കയും ഞങ്ങളെയും കൂടി ഇസ്രായേലിനെയും കൂടി ഒറ്റപ്പെടുത്തുന്നുള്ള പ്ലക്കാർഡ് പോലും പൊക്കി കാണിച്ചു Netanyahu. വളരെ ഗുരുതരമാണ് വിഷയങ്ങൾ. അൻപത് രാജ്യങ്ങൾ ഇറങ്ങിപ്പോയി. അതേസമയം കുറേ രാജ്യങ്ങൾ കൈയടിക്കുകയും ചെയ്തു. അപ്പോൾ കുറച്ച് രാജ്യങ്ങൾ കൈയടിക്കുന്നു, കുറച്ച് രാജ്യങ്ങൾ കുറച്ചധികം രാജ്യങ്ങൾ ഇറങ്ങിപ്പോകുന്നു. എന്തായാലും ഹമാസ് വിഷയം ലോകത്ത് വീണ്ടും ചർച്ചയാവുന്നു. ഇതിനിടയിലാണ് കുറേ രാജ്യങ്ങൾ, ഫ്രാൻസ് അടക്കമുള്ള, ഇറാൻ അടക്കമുള്ള കുറേ അധികം രാജ്യങ്ങൾ, സൗദി അടക്കമുള്ള രാജ്യങ്ങൾ, കാനഡ, ആസ്ട്രേലിയ അടക്കമുള്ള രാജ്യങ്ങൾ നമ്മുടെ പാലസ്തീനെ അംഗീകരിക്കുകയും ചെയ്തു രാജ്യമായിട്ട്. അപ്പോൾ ഒരു വശത്ത് പാലസ്തീനെ അംഗീകരിക്കുന്നു, മറുവശത്ത് ഈ പറഞ്ഞ പ്രശ്നങ്ങളുണ്ടാകുന്നു, ഐക്യരാഷ്ട്രസഭയിൽ ഇത്രയും വിഷയങ്ങളുണ്ടാകുന്നു. എന്തായാലും കൊള്ളാം. ലോക രാഷ്ട്രീയം, ഗ്ലോബൽ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് വേറൊരു തലത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നത് അമേരിക്കയ്ക്ക് പ്രശ്നമാണ്, ഇതേ വിഷയങ്ങൾ വെച്ചുകൊണ്ട് തന്നെയാണ്. ഇറാനിൽ നിന്ന് വാങ്ങാതിരിക്കുന്നത് പ്രശ്നമാണ്. ഇസ്രായേലിനെ ഇന്ത്യ സപ്പോർട്ട് ചെയ്യുന്നത് പ്രശ്നമാണ്. പാലസ്തീനെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. പക്ഷേ പാലസ്തീനെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ ജൂതന്മാരും ഇസ്ലാമിസ്റ്റുകളും തമ്മിലുള്ള വലിയ നൂറ്റാണ്ടുകളുടെ തർക്കമുണ്ട്. ഒന്നും രണ്ടും ദിവസമല്ല, ഭൂമിയോളം വല്ലാത്ത കൗരവപാണ്ഡവ യുദ്ധത്തിൽ പാണ്ഡവരെങ്ങനെയാണോ നശിച്ചില്ലാതായത്, അതിനേക്കാൾ മോശമായിട്ടാണ് ജൂതന്മാർ ലോകത്ത് പീഡിപ്പിക്കപ്പെട്ടത്. ഇന്ത്യയിലൊക്കെ ഒരുപാട് ജൂതന്മാരൊക്കെ വന്ന് താമസിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നെ അവർ ഒരു രാഷ്ട്രം പടുത്തുയർത്തിയതാണ്. അതിൻ്റെ ദേഷ്യവും വികാരവും ദുഃഖവും എല്ലാവരിലുണ്ട്. അത് തലമുറകളായി അവരിങ്ങനെ കൊണ്ടുപോവുകയാണ് ആ വികാരം. അതൊക്കെ മാറ്റി പുതിയ രാഷ്ട്രങ്ങളെ വേണമെങ്കിൽ അതിനെ അംഗീകരിച്ച് അല്ലെങ്കിൽ എന്ത് വേണമെന്നൊക്കെ തീരുമാനിച്ച് പോകുന്നതിന് പകരം വലിയ തോതിലാണ് ഐക്യരാഷ്ട്രസഭയിൽ പോലും യു എൻ്റെ പൊതുസഭയിൽ പോലും ഡിവൈഡ് ഉണ്ടാകുന്നത്. അത് ലോകരാഷ്ട്രങ്ങൾക്ക് നല്ലതല്ല. അമേരിക്ക ഒരു വശത്ത് നിൽക്കുന്നു, മറ്റ് വി- മറ്റ് നിരവധി രാജ്യങ്ങൾ മറുവശത്ത് നിൽക്കുന്നു. കുറേ രാജ്യങ്ങൾ പാലസ്തീനെ അംഗീകരിക്കുന്നു, കുറേ രാജ്യങ്ങൾ അംഗീകരിക്കുന്നില്ല. കുറേ രാജ്യങ്ങൾ ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കുന്നു, കുറച്ച് രാജ്യങ്ങൾ നിഷ്പക്ഷമായി നിൽക്കുന്നു. ഇത് ലോകത്തുണ്ടാക്കുന്ന ഒരു അസ്വസ്ഥത ലോക രാഷ്ട്രീയ ഭൂപടത്തിൽ വലുതാണ്. അതില്ലായ്മ ചെയ്യാനാണ് ഐക്യരാഷ്ട്രസഭയൊക്കെ കൂടുന്നത്, യു എൻ പൊതുസഭയൊക്കെ കൂടുന്നത്. പക്ഷെ അവിടെയും തർക്കവിതർക്കങ്ങളും കുതർക്കങ്ങളുമൊക്കെയായി അവിടെയും കയറി വേർതിരിഞ്ഞ് നിൽക്കുന്നൊരു കാഴ്ച വളരെ പരിതാപകരമാണ്. പക്ഷേ അത് നമ്മൾ കാണുന്നു. എന്താ ചെയ്യാന്നറിയില്ല. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ.